ഇരിക്കണം.
അയ്യോ, അതിനിടയ്ക്ക് ഒരു ഇൻസിഡന്റ് സംഭവിച്ച്. ആ
ആദ്യം തൊട്ട് ആദ്യം തൊട്ട് ആദ്യം തൊട്ട്
ആ
ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കമന്റിലൂടെ പറയുന്നതിന് ഞങ്ങൾ നറുക്കെടുപ്പിലൂടെ ഒരു വിജയെ തെരഞ്ഞെടുക്കും. എന്നിട്ട് ആ വിജയ്ക്ക് ഞങ്ങളെ വക ഒരു കുഞ്ഞു വിഷു കൈനീട്ടുണ്ടായിരിക്കും.
Challengevideo.
അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു ചാലഞ്ച് വീഡിയോ ആയിട്ടാണ്. ഇതാ ഞങ്ങളുടെ മുന്നിൽ മൂന്ന് ബോൾ നിങ്ങൾ കാണുന്നില്ലേ? ഈ മൂന്ന് ബോളിലും മൂന്ന് ടൈപ്പ് സാധനങ്ങളാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഞങ്ങളൊരു ഗെയിം കളിക്കും. ആ ഗെയിമിൽ വിൻ ചെയ്യുന്ന ആൾക്ക് ഇതിന്ന് ആദ്യം ഒരു ബോൾ സെലക്ട് ചെയ്യാം. ഇതിൽ എന്താണുള്ളതെന്ന് ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങളിത് മിക്സ് ആക്കി വെച്ചതാണ്. അപ്പൊ പിന്നെ ജയിക്കുന്ന ആൾക്ക് അടുത്ത് സെലക്ട് ചെയ്യാം, തോൽക്കുന്ന ആളായിരിക്കും അവസാനം സെലക്ട് ചെയ്യാം. അപ്പൊ ഇതിന്റെ ഉള്ളിലുള്ള സാധനം എന്തായാലും അവര് കഴിക്കണം. അതാണ് ഇന്നത്തെ ഗെയിം അല്ലേ ചേട്ടാ?
ഇന്നത്തെ ഗെയിം അതാണ്. അപ്പൊ ഈ ഗെയിമിൽ ഗെയിം നട തുറന്നുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഞങ്ങളൊരു ചോദ്യം ചോദിക്കും. ആ ചോദ്യം ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കമന്റ് ചെയ്യുന്ന ആൾക്കാരെ മൊത്തം ആൾക്കാരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്ത് ആ വിഷുദിനത്തിൽ അയാൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് ഞങ്ങളെ വക. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, അവസാന ഭാഗം വരെ കാണുക, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അതെ, ഞങ്ങളുടെ വക
അപ്പോൾ വീഡിയോ തുടങ്ങാല്ലേ?
ഗെയിമിലേക്ക് കടക്കാം.
ഗെയിമിലേക്ക് തുടങ്ങാം.
അപ്പൊ നമ്മളെ ഗെയിം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമയം വായിൽ എയർ പിടിച്ചു നിൽക്കുന്ന ആരാണ്. അപ്പൊ സ്റ്റാർട്ട് ചെയ്താലോ? അതിന് ഇപ്പഴേ തുടങ്ങണ്ട, ഇപ്പഴേ തുടങ്ങണ്ട.
ആ അല്ലേ,
റെഡി വൺ ടു ത്രീ അമ്മ പറയാം.
വായ ശരിക്കും വീർപ്പിക്കണേ.
നല്ല വീർപ്പിച്ച് പിടിക്കണം കേട്ടോ. മൂന്നാൾ നമുക്ക് മുഖത്തേക്ക് നോക്കാം, ഇല്ലെങ്കിൽ അറിയൂല. വേറെ നോക്കിയൊന്നും അറിയില്ലല്ലോ.
Ready, one two three.
അപ്പൊ അഞ്ചേട്ടാ ജയിച്ചു ജയിച്ചു.
അപ്പൊ ആദ്യം ആദ്യം എടുക്കാം, രണ്ടാമത് അമ്മയ്ക്ക് എടുക്കാം, മൂന്നാമത് എനിക്ക് കേട്ടോ.
അൻഷേട്ടനാണ് ഈ ഗെയിമിൽ ജയിച്ചിട്ടുള്ളത്.
ഗ്രീൻ സഹ.
അതിനടുത്തോ? അയ്യോ, മാങ്ങ, പഞ്ചാര മാങ്ങ.
ഇത് നല്ല പഞ്ചാര മാങ്ങ, അതായത് നാട്ടുമാങ്ങയാണ്. ഏഹ് അതാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ ഞാൻ നല്ല മണത്തളി മണത്തളി നല്ല മണമുള്ള അടിപൊളി മാങ്ങ.
ഒന്ന് മടക്കുകയും ചെയ്യട്ടോ ചേട്ടാ, മടക്കട്ടോ ചേട്ടാ.
അടുത്ത നാരങ്ങ
ആ തിന്ന് കാണിക്കണം എന്ന് പറഞ്ഞു. അടുത്ത ആരാണ്?
ഞാനാണ് അത്തള പിത്തള തവളാച്ചി കുന്തേ മിന്തള കൊടിയെ ഗുണ്ടു സൈബല്ലേ.
പച്ചമുളക് അമ്മയ്ക്ക്. അയ്യോ, എനിക്ക്
അതല്ല മുള്ളു തരാം മുള്ളു തരാം. പക്ഷെ സംഭവിച്ചവിടെ മഞ്ച് കിട്ടണമെന്ന് വിചാരിച്ച ആൾക്ക് പച്ചമുളക് കിട്ടിയിട്ട് ഡയറി ഡയറി മിൽക്ക് കിട്ടണമെന്നാണ് വിചാരിച്ച ആൾക്കാർക്ക് മുളകാണ് കിട്ടിയത് സുഹൃത്തുക്കളെ.
മഞ്ചല്ല, ഡയറി മിൽക്ക്. പക്ഷെ അഴിഞ്ഞ ഡയറി മിൽക്കാണ്. ഉണ്ടോ? അല്ല, ഇത് തിന്നില്ല കേട്ടോ, അതിന്റെ വാല് മാത്രമേ തിന്നിട്ടുള്ളൂ. നല്ല മുഴുവൻ തിന്നോ.
അപ്പൊ അടുത്തത്
അപ്പൊ ഒന്നും നോക്കണ്ട, ഒന്നും നോക്കണ്ടതാ, നല്ല പഞ്ചാര നാരങ്ങ.
പാവം പൊട്ടിയല്ലേ, ലേശം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ
എല്ലാരും നോക്കിക്കോളി.
ആ ഞാനീഷേട്ടാ നിങ്ങളൊന്ന് മാറ്റിട്ടോ.
അടുത്ത അടുത്ത റൗണ്ട്.
അപ്പൊ നമുക്ക് അടുത്ത ഗെയിമിലേക്ക് പോവാം. അപ്പൊ ദാ നമ്മള് രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോകണം.
ഇത് ആ
ഒന്നാമത്തെ റൗണ്ടിൽ അതിസാഹസികമായിട്ട് അനീഷേട്ടനാണ് കേട്ടോ ഉള്ള സാധനം കിട്ടി. ഇനി രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോവാണ്. അപ്പൊ നമ്മൾ ഇതില് ലോട്ട് എടുത്തിട്ട് ഇടുകയാണ്. അപ്പൊ ഒന്ന് കിട്ടുന്നവര് ആദ്യം സെലക്ട് ചെയ്യുക. ഒക്കെ നിലത്തേക്കാ മുത്തേ പോണേ. ആ ഞാൻ അനീഷേട്ടാ തന്നെ എടുത്തോളി.
ആ ഇല്ല ഇല്ല നോക്കട്ടെ, ഇട്.
ഇട്ട് കുലിക്കണ്ടേ?
ആ ഫസ്റ്റ് ആരെടുക്കുക? ആ തന്നെ എടുത്ത്.
ഓൻ തന്നെ എടുത്ത്. ഞാനെടുക്ക, എനിക്ക് അവസാനമാണ് കിട്ടിയത്.
ഞാൻ സെക്കൻഡ് ഫസ്റ്റ്.
ഓ ഞാൻ ഫസ്റ്റ് അടിച്ചിരിക്കുന്നത് എനിക്കാരും.
ആ ഞാൻ മൂന്ന്.
അപ്പൊ ഞാൻ എടുക്കണല്ലേ? അത്ര ഇത്ര അവൻ ഇനി വേണ്ടല്ലോ. എന്റെ കൈ എയിമല ഫസ്റ്റ് തൊടണ വെച്ചാൽ ഞാൻ എടുക്കേ.
ഉം എടുത്തോ, തൊടാതെ പോയിട്ട്. ആ എടുക്ക്. വെണ്ടയ്ക്ക.
വേണ്ടൊക്കെയോ ഇഷ്ടമില്ലാത്ത സാധനമാണ്.
ആ അടുത്ത ആൾ അടുത്ത ആൾ എടുക്കൂ. സെക്കൻഡ് സെക്കൻഡ്.
തിന്നണ നിർബന്ധ.
ആ കടിച്ചോ. സെക്കൻഡ് എടുക്കൂ, സെക്കൻഡ്. ഏ നോക്കാം, എഴുതാ. ആ തൊട്ട് തൊട്ട് എടുക്കണം.
ആ ആ വേണ്ട, ഇത് മതി.
അതെന്തോ തരികിടെ കൂടെ എടുത്താണ്.
ഇനി അച്ഛനില്ല, എനിക്ക്
എന്താ കിട്ടിയ പറയേ?
ഓ എനിക്ക് നല്ല ലെമൺ
ഫോണാക്കി.
എന്താ കട്ട് ചെയ്ത് തിന്നോളി.
ഇളക്കിയണ്ട, ഞാൻ കട്ട് ചെയ്യില്ല, ഞങ്ങൾക്ക് ഇഷ്ടമില്ല കട്ട് ചെയ്യാൻ.
ഇവിടെ ഗോളടിച്ചത് ഇത്തുവിനാണ് കേട്ടോ. അവന് നല്ല സാധനം കിട്ടി. മുത്ത ഒന്ന് കിട്ടേക്കണേ.
അത് സത്യത്തിൽ ഇളക്കി നോക്കിയിട്ട് എടുത്താണ്. എനിക്ക് ഞാൻ വെള്ളം കലക്കി കുടിച്ചോട്ടെ.
ഇത് പിന്നെ ഒരു രസമില്ല ഗൈസ്.
ആ
അക്കിങ്ങി വേണോ? അക്കിങ്ങി വേണോ?
ഈ പാത്രം ഇളക്കി നോക്കി എടുത്താലോട് ഈ തിന്നണം.
വേണോ വേണോ?
എനിക്കിടക്കറിയാം. ഉം അപ്പം ഇനി ഒരു റൗണ്ട് കൂടി ഉണ്ട്.
നിങ്ങളോട് ഇത്ര തിന്നാൻ കഴിയുള്ളൂ. അത് ഇത്തിരി ആയിട്ട് എന്റെ മായ നോക്കാം.
ഒരു റൗണ്ട് കൂടി ഉണ്ട്. എടുത്തോ, നല്ല പിടിച്ച് വെച്ചോ. ബാക്കി നാരങ്ങ എനിക്ക് വെള്ളം കലക്കി തന്നാൽ മതി. നാരങ്ങ കിട്ടിയാക്കി വെള്ളം കലക്കി തരാം. എന്നാ
നമ്മുടെ മൂന്നാമത്തെ റൗണ്ടിലേക്ക് പോവാണ്. അപ്പൊ ആദ്യത്തെ രണ്ട് റൗണ്ടിലും നിത്തുവിന് ഫസ്റ്റ് സെലക്ട് ചെയ്യാനുള്ള അവസരം കിട്ടിയില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇനി ഒരു ഗെയിം വെക്കാതെ ഓൻ ആദ്യം സെലക്ട് ചെയ്തോട്ടെ, രണ്ടാമത് പിന്നെ പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ തന്നെ സെലക്ട് ചെയ്യാൻ വിചാരിച്ചു. അവസാനത്തെ മുതുക്കൻ ആയിട്ടുള്ള നമ്മളെ പ്രായത്തിൽ കൂടുതലായിട്ടുള്ള അനീഷനെ സെലക്ട് ചെയ്യും. അപ്പൊ നമ്മൾ ചോദ്യം ചോദിച്ചില്ല അല്ലെ? ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കമന്റിലൂടെ പറയുന്നതെന്ന് ഞങ്ങൾ നറുക്കെടുപ്പിലൂടെ ഒരു വിജയെ തെരഞ്ഞെടുക്കും. എന്നിട്ട് ആ വിജയ്ക്ക് ഞങ്ങളെ വക ഒരു കുഞ്ഞു വിഷ് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ?
ഉണ്ടാക്കിയാണ്.
ഉം. അപ്പൊ ചോദിച്ചാലേ
അപ്പൊ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, കൈയും കാലുമുള്ള ഒരാളെ കൈയും കാലും ഇല്ലാത്ത ഒരാൾ തിന്നുന്നത് തലയില്ലാത്ത ഒരാൾ കണ്ണുകൊണ്ട് കണ്ടു.
ചോദ്യം എല്ലാവർക്കും മനസ്സിലായില്ല? അപ്പൊ ഇപ്പൊ തന്നെ സമയം കളയാതെ വേഗം കമന്റ് ചെയ്തോളിട്ടോ നിങ്ങൾ ഉത്തരം. നിങ്ങൾ ഉത്തരം കമന്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കൊരു വിഷു കൈനീട്ടം ഞങ്ങളുടെ വകയായിട്ട് കിട്ടുന്നതാണ്.
ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പൊ ദാ നിത്തു സെലക്ട് ചെയ്തോ.
അപ്പൊ മത്സരത്തിന്റെ അവസാനത്തെ റൗണ്ടിലേക്ക് പോവാണ്. അപ്പൊ നിത്തുവിനെ ഫസ്റ്റ് സെലക്ട് ചെയ്യാനുള്ള അവസരം. വേഗം സെലക്ട് ചെയ്തോളൂ.
എന്താ? ഓക്കെ, തന്നോ.
ഓ, അപ്പൊ നിത്തുവിന് ഇഞ്ചി മിഠായിയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി സെക്കൻഡ് ചാൻസ് അഞ്ചു.
ഓ, അവന്റെ നേരെയുള്ള സെലക്ട് ചെയ്ത, ഞാൻ എന്റെ നേരെയുള്ള സെലക്ട് ചെയ്തു.
ഇതിലെന്ത്?
ഓ,
ഇത് നിത്ത് കിട്ടണം എന്ന് ആഗ്രഹിച്ചു വെച്ച സാധനമാണ്.
അപ്പൊ എനിക്ക് കിട്ടി, എനിക്കൊരു മിഠായി.
പക്ഷെ ഞാൻ മിഠായി വേണ്ട.
അമ്മയ്ക്കാണോ മുൻകൂട്ടി?
എനിക്ക് ഇഷ്ടമുള്ള സാധനം നിത്തൂന് കിട്ടി, നിത്തൂന് ഇഷ്ടമുള്ള സാധനമാണ് ഞങ്ങൾക്ക് രണ്ടാൾക്കും കിട്ടിയത്. ഇതെന്ത് സാധനം?
ഞാൻ എന്റെ നിത്തുവിന് ഷെയർ ചെയ്തിട്ടോ.
ആ, ഇത് നട്ട്സ്.
ആ, ഇത് നിത്തു, അത് നിത്തുവിന് ഇഷ്ടമുള്ള സാധനമാണ്.
ആ,
ആ
പിന്നെ പരിപ്പല്ലേ?
കടല അല്ല, കടല വറുത്ത്, കടല വറുത്തല്ല, മസാല ഇട്ടത്.
ഉം
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കെച്ചപ്പിന് പറ്റിയ സാധനം.
നാല് റൗണ്ട് ഉണ്ട് എന്നല്ലേ പറഞ്ഞ?
മൂന്ന് റൗണ്ട്. അപ്പൊ നമ്മളെ കുഞ്ഞു ഗെയിം വീഡിയോ ഇതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പൊ ചോദ്യം മറക്കണ്ട, ഒന്നും കൂടി ചോദിച്ചോളി.
നാല് കാലുള്ള ഒരാളെ കൈയും കാലും ഇല്ലാത്ത ഒരാൾ തിന്നുന്നത് തലയില്ലാത്ത ഒരാൾ കണ്ണുകൊണ്ട് കണ്ടു.
അതാ.
അപ്പൊ സമയം കളയാതെ പെട്ടെന്ന് കമന്റ് ചെയ്ത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നത് വരെ.
അതുവരെ ബൈ.